Tamil ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നായികാനിരയിൽ തുടരുന്ന സീനിയർ നായികമാരാണ് തൃഷ കൃഷ്ണയും നയൻതാരയും. സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ രണ്ടുപേർക്കും പുതിയ നിബന്ധനകളൊക്കെയുണ്ട്. നായകന്മാരെ ചുറ്റിപ്പറ്റിയുള്ള നായക കഥാപാത്രങ്ങളൊന്നും നയനും തൃഷയും ഇപ്പോൾ ഏറ്റെടുക്കാറില്ല. ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ രണ്ട് നടിമാരെയും പരിഹസിക്കുന്ന തരത്തിലായിരുന്നു നടി ഹൻസികയുടെ പ്രതികരണം. തടിയൊക്കെ കുറച്ച് സുന്ദരിയായ നായികയായി ഓരോ ചിത്രത്തിലും എത്തുകയാണ് ഹൻസിക. സൗന്ദര്യം കൊണ്ട് ശ്രദ്ധ നേടുന്ന നടി കൂടുതൽ ഗ്ലാമറിന് പ്രാധാന്യമുള്ള വേഷങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. തമിഴകത്തെ ഒട്ടുമിക്ക എല്ലാ യുവ സൂപ്പർ താരങ്ങൾക്കൊപ്പവും ഹൻസിക അഭിനയിച്ചു കഴിഞ്ഞു. നയൻതാരയും തൃഷയും ഇപ്പോൾ നായികാ പ്രാധാന്യമുള്ള വേഷങ്ങളാണ് ചെയ്യുന്നത്. സൂപ്പർ താരങ്ങൾക്കൊപ്പവും യുവതാരങ്ങൾക്കൊപ്പവും അഭിനയിച്ചു തെളിഞ്ഞ നയനും തൃഷയും ഇനി മരഞ്ചുറ്റി പ്രണയത്തിനില്ലെന്ന നിലപാടിലാണ്. ഇത്തരത്തിൽ നായികാ പ്രാധാന്യമുള്ള വേഷങ്ങൾ ചെയ്യില്ലേ എന്നൊരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോഴാണ് ഇരുവരെയും കളിയാക്കിക്കൊണ്ടുള്ള നടിയുടെ പ്രതികരണം. ഇവരുടെ അത്രയും പ്രായം എനിക്കായില്ലേ എന്നാണ് നടി ആദ്യം പറഞ്ഞത്. തീർച്ചയായും ഞാൻ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യും, പക്ഷേ ഇപ്പോഴല്ല. എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സായതേയുള്ളൂ, കുറച്ചുകൂടെ പ്രായമാവട്ടെ, അപ്പോൾ ആലോചിക്കാമെന്നാണ് ഹൻസികയുടെ പ്രതികരണം. ഹൻസിക ഉദ്ദേശിച്ചത് തൃഷയുടെയും നയൻതാരയുടെയും പരിചയ സമ്പത്താണോ അതോ പ്രായത്തെ കളിയാക്കിയതാണോ എന്നാണ് ആരാധകർക്ക് അറിയാത്തത്. എന്തായാലും നയൻ തൃഷ ഫാൻസിന് ഹൻസികയുടെ കമന്റ് അത്ര രസിച്ചിട്ടില്ല. For latest news, like, share it and subscribe to Stars and News.